രക്തദാനം അല്ലെങ്കിൽ ബ്ലഡ് ഡൊണേഷൻ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ സമ്മാനം രക്തദാനമാണ്. ജൂൺ 14 ലോക രക്തദാന ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. നമുക്കും പങ്കാളികളാകാം ആ അമൂല്യമായ സമ്മാനം നൽകിക്കൊണ്ട്. Every blood donor is a hero. രക്തദാനത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കുക. രക്തദാനത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായാണ് ഞാൻ ഈ രക്തദാനത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. രക്തദാനം ഒരു വ്യക്തിക്ക് നിരവധി ആരോഗ്യപരമായ നേട്ടങ്ങളാണ് നൽകി കൊടുക്കുന്നത്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ രക്തദാനം ചെയ്യുന്നത് ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് നിയന്ത്രിക്കാൻ നമ്മളെ സഹായിക്കും. രക്താണുക്കളുടെ ഉൽപാദനം ഉത്തേജിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. എങ്ങനെയാണെന്നല്ലേ? അമിതമായ ഇരുമ്പിൻ്റെ അളവ് ഓക്സിഡേറ്റീവ് നാശത്തിന് കാരണമാവുകയും ഇത് ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. രക്തം ദാനം ചെയ്യുന്നതിലൂടെ ഇതിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയും. അടുത്തത് രക്താണുക്കളുടെ ഉൽപാദനം. ഓരോ സമയവും നമ്മൾ രക്തം ദാനം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വീണ്ടും രക്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രക്തം ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ നമുക്ക് കഴിയും. എങ്ങനെയെന്നല്ലേ? രക്തം ദാനം ചെയ്യുമ്പോൾ രക്തപരിശോധനകൾക്ക് വിധേയമാകുന്നു. ഇത് ചില രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുവാൻ നമ്മളെ സഹായിക്കും. അതുമൂലം ആ രോഗങ്ങൾക്ക് നേരത്തെ നമുക്ക് ചികിത്സകൾ നേടുവാൻ കഴിയുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ഇത് നമ്മളെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അടുത്തത് മാനസികമായ സന്തോഷമാണ്. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നു എന്ന ചിന്ത ഒരാൾക്ക് മാനസിക സന്തോഷം നൽകുന്നുണ്ട്. അത് നമ്മളുടെ ഓരോരുത്തരുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും.
ശരീരഭാരം നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് ഈ രക്തദാനം. എങ്ങനെയാണെന്നല്ലേ? രക്തദാനം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കലോറി എരിച്ചു കളയുവാൻ കഴിയും. ഇത് ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് രക്തദാനം ചെയ്യാൻ ഇനി മടി വേണ്ട. രക്തദാതാവിന് ലഭിക്കും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയും. ലോകത്തിൻ്റെ സ്പന്ദനം നിലനിർത്താൻ രക്തം ദാനം ചെയ്യൂ. Give blood and keep the world beating.